H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു റീസ്റ്റോക്ക് വീഡിയോ കേട്ടോ. നമുക്ക് റീസ്റ്റോക്ക് വന്നാണ് ഈ ബിറ്റ്. പ്യുവർ മസ്ലിൻ, നല്ല പ്യുവർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇത് എടുത്തിട്ടുള്ളവർക്കൊക്കെ അറിയാം. പിന്നെ ഇത് സെറി വർക്ക്, സ്റ്റോണ്, മിറർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ ആട്ടോ ഈ ബിറ്റ്. ഇതിന്റെ അടിഭാഗത്ത് ഇതാ അതേപോലെ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. പിന്നെ ഒരു four X L five X L വരെ അടിക്കുക. സ്ലീവ് ഇതാ ഇതേപോലെയാണ് വരുന്നത് സ്ലീവ്. പിന്നെ
ചൊളി.
ബാക്ക് പാർട്ട് വരുന്നത്. അപ്പൊ ഇത് ഇതിന്റെ പാന്റ് വരുന്നത് റയോണിലാണ്. അപ്പൊ ഞാൻ ഗിവ് അവേന്റെ വിജയി ലാസ്റ്റ് കൊടുക്കട്ടോ വീഡിയോന്റെ. അപ്പൊ ഇതിന്റെ ഷാളില് ഫുള്ളായിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഗ്രീന് എന്ത് ഗ്രീനാ, പിസ്ത ഗ്രീനും അല്ല, നല്ലൊരു ഗ്രീന്, മെഹന്തി ഗ്രീനും അല്ല, അടിപൊളി ഗ്രീനാണ്. അപ്പൊ അടിപൊളി മെറ്റീരിയൽ ആട്ടോ, പ്യുവറാണ്, പ്യുവർ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിന്റെ അടിയിലൊക്കെയുള്ള വർക്ക് ഇതാ ഇതുപോലാണ്. ഇതുപോലെ പ്രാവശ്യം കണ്ടവരുണ്ടാവും. റയോണില് പാൻറ്, പിന്നെ ഈ ഷോൾ ഇതാ, ഷോൾ അടിപൊളിയാണ്. നാല് ഭാഗം ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. നാല് ഭാഗം ഈ ലേസ് വന്നിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് ഷോള് തലയിലൊക്കെ നിൽക്കൂട്ടാ. അപ്പം ഇതാണ് അടുത്ത കളർ വരുന്നത്, പീക്കോക്ക് ഗ്രീന്. അപ്പം ഇതിന്റെ അടിഭാഗത്ത് ഇതാ ഇതുപോലെയാണ് ട്ടോ വരുന്നത്. കണ്ടാ, നല്ല വർക്കും കാര്യങ്ങളൊക്കെയാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് കാരണം നാല് ഭാഗം ലേസാണ്. അപ്പൊ അടിപൊളി സോഫ്റ്റ് ഷോളാട്ടോ. നല്ല മസ്ലിൻ സിൽക്കിൽ നല്ല ഷോ സോഫ്റ്റ് ഷോളാണ്. തലയിലൊക്കെ നിൽക്കൂട്ടാ. അപ്പൊ അടുത്ത കളർ നല്ല റെഡാണ്, നല്ല റെഡ്. ഒന്നും നരച്ച കളറല്ല കേട്ടോ, ഒക്കെ നല്ല ഡാർക്ക് കളറാണ്. അപ്പൊ അടുത്ത കളർ കണ്ടാ, ഫോർ എക്സൽ ഫൈവ് എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ്. ഷോള ഷോൾ കേട്ടോ. അപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ പ്യുവർ മസ്ലിൻ ആയതുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഇട്ടാ ചിലപ്പോൾ ഇതിനേക്കാളും വില ഉണ്ടാവും. അപ്പൊ ഈ ഒരു റേറ്റിൽ നമുക്ക് വർത്താണ്. അപ്പൊ ഷിപ്പിംഗ് അടക്കമാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കേട്ടോ. അടുത്ത റീസ്റ്റോക്കഡ് ഐറ്റം നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് സെയിലായി പോയിട്ട് ഇപ്പൊ രണ്ടാമത് കൊണ്ടുവന്നതാണ്. അപ്പൊ ഇതിന് ഓഫറാണ് കേട്ടോ. കുറേ കൊണ്ടുവന്ന് രണ്ടാമത് ഇടുന്നതുകൊണ്ട് ഇത് ഓഫറാണ്. നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുത്തിരുന്നത് ഇതിപ്പോ ഇനി എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗിൽ കിട്ടും കേട്ടോ. അത്രയും നമ്മളിത് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടാമത് കൊണ്ടുവന്നതാണ്. ഒത്തിരി പീസ് ഉണ്ട്. വേഗം മെസ്സേജ് അയച്ചോളൂ. പിന്നെ ഇവിടെ സ്റ്റോൺ വർക്കിങ് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ ഇതിന്റെ വീഡിയോ. ഇതാ ഈ വർക്ക് കേട്ടോ, ഷിഫ്ലി ഒരു ജോർജറ്റ് ഷിഫ്ലി വർക്ക് വരുന്ന ഐറ്റംസ് ആണിത്. കണ്ട, നല്ല അടിപൊളി വർക്കാണ്. അടിയിൽ ഇങ്ങനെ ലേസ്, ബാക്കിൽ പ്ലെയിൻ ജോർജറ്റ്, സ്ലീവിന് എക്സ്ട്രാ ജോർജറ്റ് മെറ്റീരിയൽ ഉണ്ട്. പാൻറ്റും ടോ ലൈനിങ്ങും കൂടാണ്. ഷോൾ ഇതാ, ഷോളിൽ നാല് ഭാഗം ഇതുപോലത്തെ ലേസ് കൊടുത്തിട്ടുണ്ട്.
എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ. അപ്പൊ അതിൽ ഫുള്ള് ഇങ്ങനെ മിററൊക്കെ കൊടുത്ത നല്ല വലിയ ഡിജിറ്റൽ ദുപ്പട്ടയാണ് കേട്ടോ. ഇത് നമുക്ക് ഈ കൃതൊക്കെ അടിക്കാം, മറ്റേ കഫ്താനൊക്കെ അടിക്കാൻ പറ്റിയ ഒരു ദുപ്പട്ട. ഇത് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ നല്ലൊരു ഓഫറാണ് എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഓക്കെ, ഫസ്റ്റ് ഗിവ് എടുക്കുന്നത് മുപ്പത്തൊന്നാം തീയതിക്കത്തെ വീഡിയോ. ഞാൻ പറഞ്ഞിരുന്നു ഒരു പത്ത് വീഡിയോ എടുത്തിട്ട് ആ പത്ത് വീഡിയോന്ന് ഒരു വീഡിയോയിൽ നമ്മൾ നറുക്കെടുക്കുള്ളൂ കേട്ടോ. എല്ലാ വീഡിയോയും നറുക്കെടുക്കില്ല, എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ടോളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിത്തെയാണ് നമ്മളിപ്പോൾ നറുക്കെടുക്കുന്നത്. അപ്പം അതിൻ്റെ കമൻറ്റിൽ നിന്നാട്ടോ നമ്മളിപ്പോൾ നറുക്കെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ഇത് ഗിവ് അവേ പിക്ക് റേറ്റ് ഇൻസ്റ്റാഗ്രാമിലേ പറ്റുള്ളൂ കേട്ടോ, ഇതിൽ പറ്റൂല, കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇതിലിങ്ങനെ നറുക്കെടുക്കാനേ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ നറുക്കെടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നറുക്കെടുപ്പ്. രണ്ട് നറുക്കെടുപ്പുണ്ട്. മിൻഹ മിന്നൂസ് ഇതാ എടുത്ത വെച്ചോ. മിൻഹ മിന്നൂസ് ഇട്ടാ ഇവരാട്ടോ ഒരു വിജയി. ഇതാ ഒരു വിജയി ഇതാണ്. ഇനി ഒന്നും കൂടി തിരഞ്ഞെടുക്കാം. ഇനി നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വീഡിയോൻ്റെ ആട്ടോ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് സെക്ഷൻ എന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇതാ ഇരുപത്, ഇതാ ഈ കമൻറ്റിൽ തിരഞ്ഞെടുത്തോളൂ. തിരഞ്ഞെടുക്കട്ടെ. മേലക്കിഞ്ഞുണ്ട് കഴിഞ്ഞു. മേലെ അതാ ഇവരാട്ടോ. നമ്മൾ കയ്യിൽ നിന്ന് ബാക്കായി പോയിട്ടാ, എന്നാലും ആള് മാറിയിട്ടില്ല തന്നെയാണ്. ഇതിട്ട ആള് ഇതാ ഈ ആളാണ് രണ്ടാമത്തെ വിജയി. ഷഹീം എന്നാണ് കാണിക്കണത്. യൂസർ നെയിം അയാ ഇമ്മ പീന അങ്ങനെ എന്തോ അറുപത് അറുപത്തി തൊണ്ണൂറ്റൊന്ന്. അപ്പോൾ ഈ രണ്ട് വിജയികളാണ് കേട്ടോ ഇന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ എല്ലാ വീഡിയോക്കും ലൈക്ക് ചെയ്യണം കേട്ടോ. ഒരു വീഡിയോക്ക് മാത്രം ലൈക്ക് ലൈക്ക് ചെയ്യില്ല, കമൻറ്റും ലൈക്കും ചെയ്യണം. കാരണം നിങ്ങളൊരു വീഡിയോക്ക് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ആ ഒരു ഇതിലുള്ള സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോക്കും ലൈക്കും കമൻറ്റും ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.